ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു ബീൻസിൻ്റെ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അതിനോടൊരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീൻസ് ഇതാ രണ്ടായിട്ട് പിളർന്നാണ് ഇടേണ്ടത്. ഇങ്ങനെ നമ്മൾ ഉപ്പൊക്കെ അത് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വേവിക്കുന്നുണ്ട്. ആദ്യം അതാണ് ചെയ്യേണ്ടത്. മെഴുക്കുവരട്ടിന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഉലർത്തുന്നതാണ് സംഭവം ഇത്. എന്നിട്ട് ഞാനുള്ളൊരു മസാലയ്ക്ക് വേണ്ടിയിട്ടൊരു അഞ്ചെട്ട് എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ അഞ്ചെട്ടെണ്ണം ചേർത്തോളൂ. നല്ല മുള എരിവുള്ള മുളകും ഒരു ഈ കൊച്ചുള്ളി അല്ലെങ്കിൽ സവാള ചേർക്കുക. പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളിയും കൂടി ചേർത്തോളൂ കേട്ടോ. ഇത്രയും കൂടി ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തോളൂ കേട്ടോ. അത്രയേ ഉള്ളൂ സംഭവം. ഇനി അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ബീൻസൊക്കെ നല്ല വെന്ത് പരുവായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കുക, നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ചൂടാവുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. അവന് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തോളൂ, അല്പം മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം പാർക്കിൽ പോയപ്പോൾ ഓടിച്ചുകൊണ്ട് വന്നതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇടുന്ന കറികൾക്കൊക്കെ കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ, പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ബീൻസ് വേവുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതാ ബീൻസൊക്കെ നല്ല വെന്ത് പാകമായിട്ടിരിപ്പുണ്ട്. ഇനി അതിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ടോളൂ. ഓക്കെ, ഇനി വേണം കളറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്പൈസിയാണ്. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് മാത്രം വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സംഭവം ടേസ്റ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ആരും ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയുടെ പച്ചമുളകൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മുടെ ബീൻസ്, വെന്ത ബീൻസ് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ വീണ്ടും ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. എല്ലാം ഓൾറെഡി വെന്തയാണ്, കുക്ക് ചെയ്തതാണ്. ഓക്കെ, കുക്കായതാണ്. അപ്പോൾ ഇനി എല്ലാം ഒന്ന് മിക്സായി വരണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ്. ഇതൊന്നും മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ദാ ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചു വെച്ചോട്ടെ, അപ്പോഴേക്കും സംഭവം ഓക്കെ. അതാ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അടിപൊളി ബീൻസ് ഉലർത്തിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുവരെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. Okay, thank you for watching.